സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Devaswom ബോർഡിന് കീഴിലുള്ള പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം ഭക്തിപുരസരം നടന്നുവരുന്നു.
സംഭാഷണം, ബാലീനിഗ്രഹണം, സമുദ്രതരണം, ലങ്കാപുരീദാഹനം, പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്ധി രാമായണം. വഴിയിലൊരു പിഴയും ഉപരോധവുമെന്നിയേ വായുസുതാ പോക നല്ല വണ്ണം ധ്രുവം. പുഷ്കരമാകേണ പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതേ. കല്യാണശീല തവ നല്ല കഥാവിലാസം വല്ലാതെ ചൊല്ലി മമ ബാലിത കൊണ്ടിതാനീം. എല്ലാം പൊറുത്തു മമ സങ്കടമാശു തീർപ്പാൻ വില്വാദ്രിനാഥ കരുണാകര ദീനബന്ധു. വില്വാദ്രിനാഥ കരുണാകര രാമചന്ദ്ര. പവനതനയ ചേത പങ്കജാർക്കം മുനീന്ദ്രൈരനു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം ഭക്തിയാദരം നടന്നുവരികയാണ്. കർക്കിടകം 2-ാം തീയതി നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടോടും കൂടിയാണ് ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന് തുടക്കമിട്ടത്. ക്ഷേത്രോപദേശക സമിതി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും അന്നദാനവും ദേവസ്വം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നു. പ്രത്യേക ഗണപതി ഹോമവും ഭഗവത് സേവയും കർക്കിടക മാസത്തിൽ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങാണ്. കൂടാതെ രാമായണ പാരായണവും ദിവസവും നടക്കുന്നുണ്ട്. ആച്ചാംതൊടി ഹരിദാസാണ് രാമായണ പാരായണത്തിന്റെ ആചാര്യൻ. CCV news, Pazhayannur.